നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പത്മകുമാറിന് കുരുക്കായി എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ട്. എൻ വാസു സ്വർണം ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം ബോർഡിന്റെ അറിവോടെയെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. സ്വർണം പൂശിയെന്ന പരാമർശം കമ്മീഷണർ മനഃപൂർവ്വം ഒഴിവാക്കുകയായിരുന്നു. ദേവസ്വം ബോർഡിന്റെ പങ്ക് വ്യക്തമാക്കിയാണ് റിമാൻഡ് റിപ്പോർട്ട് എന്നതാണ് ശ്രദ്ധേയം. ദേവസ്വം ഉദ്യോഗസ്ഥർ, പോറ്റി എന്നിവരുടെ മൊഴിയിൽ വാസുവിന്റെ പങ്ക് വ്യക്തമാണെന്നും അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വർണം പൂശിയ കട്ടിളപ്പാളിയാണെന്ന കാര്യം വാസുവിന് അറിയാമായിരുന്നു. എന്നിട്ടും സ്വർണം ചെമ്പാക്കുവാൻ ഗൂഢാലോചന നടത്തി. സ്വർണം പൂശി എന്ന പരാമർശം കമ്മീഷണർ മനഃപൂർവ്വം ഒഴിവാക്കിയെന്നും ഈ രേഖ വച്ചാണ് ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തതെന്നുമാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. വാസുവിനെതിരെ ഒരു വകുപ്പ് കൂടി ചുമത്തിയിട്ടുണ്ട്. അഴിമതി നിരോധന നിയമപ്രകാരമുള്ള വകുപ്പാണ് ചുമത്തിയിട്ടുള്ളത്. കട്ടിളപ്പാളി കേസിലാണ് ഈ വകുപ്പ് ചേർത്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒഴികെയുള്ളവർക്ക് ഈ വകുപ്പ് ബാധകമാണ്. ദ്വാരപാലക കേസിലും ഈ വകുപ്പ് ചേർക്കുവാൻ ആലോചനയുണ്ട്. വാസുവിനെതിരായ കേസ് കൊല്ലത്തെ വിജിലൻസ് കോടതിയിലേക്ക് മാറ്റിയേക്കും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സിപിഎമ്മിനെ ആകെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായ എൻ വാസുവിന്റെ അറസ്റ്റ്. ഒരു ഉദ്യോഗസ്ഥൻ എന്നതിൽ ഉപരിയായി സിപിഎമ്മുമായി അത്രമേൽ ചേർന്ന് നിൽക്കുന്ന ആളാണ് വാസു. പല അവസരങ്ങളിലും വാസുവിന് പദവികൾ നൽകുവാൻ സിപിഎം ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. അഭിഭാഷകനായിട്ടാണ് വാസുവിന്റെ കരിയർ തുടങ്ങിയത്. പിന്നാലെ വിജിലൻസ് ട്രൈബ്യൂണൽ അംഗമായി ജുഡീഷ്യറി പദവിയിലേക്കെത്തി. 2006 മുതൽ 2011 വരെ PK Gurudasan മന്ത്രിയായിരുന്നപ്പോൾ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായും സിപിഎം നിയോഗിച്ചത് വാസുവിനെ തന്നെ. പിന്നാലെയാണ് ദേവസ്വം ബോർഡിലേക്കുള്ള വാസുവിന്റെ കടന്നുവരവ്. രണ്ടു തവണ ദേവസ്വം കമ്മീഷണറായി ദേവസ്വം ബോർഡ് വാസു അടക്കി ഭരിക്കുകയായിരുന്നു. അതിന് സഹായകമായത് മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള അടുപ്പം തന്നെ. 2019 സ്വർണ്ണക്കൊള്ള നടത്തിയതിൽ ഗൂഢാലോചന വ്യക്തമായ കാര്യമാണ്. തങ്കത്തിൽ പൊതിഞ്ഞതാണ് എന്നത് പരസ്യമായ കാര്യമായിട്ടും ശബരിമല ശ്രീകോവിലിൽ നിന്ന് അഴിച്ചെടുത്ത പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തി. ഇത് സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ഉദ്യോഗസ്ഥരായ മുരാരി ബാബുവും സുധീഷ് കുമാറും മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിലേക്ക് അന്വേഷണം എത്തിയത്. 2019 ഫെബ്രുവരി 26-ന് വാസു നൽകിയ കത്ത് അംഗീകരിച്ചാണ് മാർച്ച് 19 ബോർഡ് യോഗം പോറ്റിയുടെ കയ്യിൽ ശ്രീകോവിലിൽ നിന്ന് അഴിച്ചെടുത്ത പാളികൾ കൊടുത്തുവിട്ടത്. ഇതിന് പിന്നാലെ മാർച്ച് 31-ന് വാസു വിരമിക്കുകയും ചെയ്തു. പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ വിരമിച്ചപ്പോൾ വാസുവിനെ ആ സ്ഥാനത്തേക്ക് പിണറായി സർക്കാർ നിയമിച്ചു. ഈ സമയത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണം പൊതിഞ്ഞതിന്റെ ബാക്കി സ്വർണം കയ്യിലുണ്ടെന്ന് ഇമെയിൽ അയച്ചത്. എന്നാൽ ഇതിൽ വാസു ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഇങ്ങനെ ശബരിമലയിൽ നടന്ന കൊള്ളയിൽ എല്ലാം പങ്കുണ്ടെന്ന് വ്യക്തമായതോടെയാണ് വാസുവിനെ പലവട്ടം ചോദ്യം ചെയ്തതും മൂന്നാം പ്രതിയാക്കിയതും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തിയതും. ശബരിമലയിൽ സ്ത്രീ പ്രവേശനമാകാമെന്ന് സുപ്രീം കോടതിയിൽ പിണറായി സർക്കാർ എടുത്ത നിലപാടിനോട് അന്നത്തെ ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന് എതിർപ്പുണ്ടായിരുന്നു.
എന്നാൽ വാസുവിനെ മുന്നിൽ നിർത്തിയാണ് ബോർഡിലെ കാര്യങ്ങളെല്ലാം പിണറായി നിയന്ത്രിച്ചത്. ഇതിന്റെ പ്രത്യുപകാരമാണ് വാസുവിന് ലഭിച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനമെന്നത് അന്ന് തന്നെ വലിയൊരു ചർച്ചയായ സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് വാസുവിനെ കസേരയിലിട്ട് ഇരുത്തിയവർ മൗനം പാലിക്കാതെ മറുപടി പറയണമെന്ന ആവശ്യമുയരുന്നത്. വാസുവിന്റെ അറസ്റ്റോടെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ രാഷ്ട്രീയ നൂലാമാലകളൊക്കെ പൊളിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. പിണറായി സർക്കാരുമായുള്ള അടുപ്പം വാസുവിനെ എത്ര ഉയരങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചോ അതേ ബന്ധം തന്നെയാണ് ഇപ്പോൾ പ്രതിയാക്കി നിർത്തിയിരിക്കുന്നത്. അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ ഇനി ഒരൊറ്റ ചോദ്യമാണുള്ളത്: ശബരിമലയിലെ സ്വർണം കവർന്നത് ആരുടെ അനുഗ്രഹത്തോടെയാണ്?